JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 22-ാം തീയതി പൂജാബമ്പർ നറുക്കെടുപ്പിനെ സംബന്ധിച്ചാണ്. അപ്പൊ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ലോട്ടറി എടുക്കണമെന്ന് പറയാനോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ കോടീശ്വരാകും അങ്ങനെയൊന്നും പറയാനൊന്നുമല്ല. ഇത് അസ്ട്രോളജിയാണ്. അപ്പൊ അസ്ട്രോളജിയെ സംബന്ധിച്ചിടത്തോളം അവിചാരിതമായ ചില ധനാഗമനം ഉണ്ടാകുന്ന ചില കാര്യങ്ങളും അതുപോലെ ഭാഗ്യയോഗം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് യോഗങ്ങളെ കുറിച്ചൊക്കെ ഞാൻ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ചാരവശാൽ ഓരോരുത്തരുടെയും സമയം നല്ലതാണെങ്കിൽ, അതുപോലെ ജാതകത്തിൽ ദശാപഹാര കാലങ്ങൾ, ഇപ്പോഴത്തെ ദശാപഹാര കാലങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായ മെച്ചമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ മാസം 22-ാം തീയതി ശനിയാഴ്ച 2 മണി കഴിഞ്ഞാണല്ലോ സാധാരണ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പൊ ആ ദിവസത്തെ 22-ാം തീയതി ശനിയാഴ്ചത്തെ ഈ പറയുന്ന സമയം എന്ന് പറയുന്നത് മീനൻ രാശിയാണ് വരുന്നത്. അപ്പോൾ ആ മീനൻ രാശിയിൽ ശനി നിൽക്കുന്നു, കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നു, ശുക്രനാണെങ്കിൽ തുലാം രാശിയിൽ സ്വക്ഷേത്രവാനായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ 3 ഗ്രഹങ്ങളെ നമ്മൾ കൂടുതലായിട്ട് കണ്ടാൽ മതി. പിന്നെ വൃശ്ചികൻ രാശിയിലാണെങ്കിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ചൊവ്വയുണ്ട്, ബുധനുണ്ട്, ഗുളികനുണ്ട്. ഇത്രയും പേരും വൃശ്ചികൻ രാശിയിലുണ്ട്. പിന്നെ ഈ ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് നോക്കുമ്പോൾ ഗ്രഹങ്ങൾക്ക് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതായത് ചൊവ്വ മൗഢ്യത്തിലാണ്, ബുധൻ മൗഢ്യത്തിലാണ്, വ്യാഴവും ശനിയും വക്രഗതിയിലുമാണ്. അപ്പൊ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മൗഢ്യത്തിൽ ഒരു ഗ്രഹം നിൽക്കുക എന്ന് പറയുമ്പോൾ, മൗഢ്യം എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റാത്ത ഒരു സാഹചര്യം. അതായത് ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ എന്തെങ്കിലും ചെയ്യും, നിർജീവാവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് ഈ മൗഢ്യം. അപ്പൊ ചൊവ്വായും ബുധനും മൗഢ്യമുള്ള സമയത്താണ് 22-ാം തീയതി ഒരുപക്ഷെ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുകയാണെങ്കിൽ അങ്ങനെ വരിക. എന്നാൽ വ്യാഴമാണെങ്കിൽ വക്രത്തിലാണ്, കാരണം തിരിച്ച് മിഥുൻ രാശിയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ ശനിയും വക്രഗതിയിലാണ്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ വളരെയേറെ നല്ല ഫലത്തെ ചെയ്യുകയും ചെയ്യും. എല്ലാ രാശിക്കാർക്കും ചെയ്യുമെന്നല്ല, പൊതുവെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ദിവസം എന്ന് പറയുന്നത് കേട്ട നക്ഷത്ര ദിവസമാണ് ശനിയാഴ്ച. കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ വൃശ്ചികക്കൂറാ വരുന്നത് എന്ന് പറഞ്ഞാൽ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു എന്ന് പറയുമ്പം വൃശ്ചികൻ രാശിയിൽ ചന്ദ്രൻ വരിക എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ നീചരാശിയാണ്.
അപ്പൊ അങ്ങനെ ചന്ദ്രൻ നീചരാശിയിലാണ്, ബുധൻ മൗഢ്യത്തിലാണ്, ചൊവ്വ മൗഢ്യത്തിലാണ്, ഇങ്ങനെയൊക്കെ ഉള്ളവരെ കൂട്ടത്തിൽ സൂര്യനും കൂടി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ വൃശ്ചികൻ രാശിയിൽ. ഇത്രയും പേര് വൃശ്ചികത്തിൽ നിൽക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായ ഒരു മേന്മ ഉണ്ടാകാനുള്ളവരാരായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ ഒരു വിശകലനം ചെയ്യുന്നത്. ഈ മീനൻ രാശി ലഗ്നമായിട്ട് വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് 2:20, 2 മണി കഴിഞ്ഞ് 2:30-ക്കകത്തൊക്കെ ആയിരിക്കുമല്ലോ സാധാരണഗതിയിൽ നറുക്കെടുപ്പ് നടക്കുക. അപ്പൊ മീനൻ രാശി എന്ന് പറയുമ്പോൾ തീരപ്രദേശത്തെ സൂചിപ്പിക്കുന്ന ഒരു രാശിയാണ്. തീരപ്രദേശം എന്ന് പറയുമ്പോൾ കടലോര ഗ്രാമങ്ങൾ അല്ലെങ്കിൽ കടലുമായി ചേർന്ന് കിടക്കുന്ന ജില്ലകളൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, ഇങ്ങനെ അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയുള്ള ജില്ലകൾ അതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അവിടെ ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ വക്രഗതിയിലെ ശനിയാണ്. ആ ശനി 11-ാം ഭാവാധിപൻ കൂടി ആയതുകൊണ്ട് അതിന് നമുക്ക് എന്തെങ്കിലും ഒരു മേന്മ പറയാൻ പറ്റും. കാരണം 11-ാം ഭാവാധിപൻ ശനി 12-ാം ഭാവാധിപത്യവും കൂടി ഉണ്ട് എങ്കിലും അത് വക്രഗതിയിൽ ലഗ്നരാശിയിൽ നിൽക്കുന്നു. ലഗ്നാധിപനാണെങ്കിൽ വ്യാഴമാണ്. ആ വ്യാഴം 5-ാം ഭാവത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുന്നു. ഇത് മീനൻ രാശിക്കൂറുകാരെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിൽ മീനൻ രാശിയുടെ ഒരു സൂചനയാണ് ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ സാധ്യത നമുക്ക് വേണമെങ്കിൽ ഈ മീനൻ രാശിക്കൂറുകാർക്കും പറയാം. ഈ ചെറിയ സാധ്യതയെന്ന് ഞാൻ പറയുന്നത് അവരുടെ 9-ാം ഭാവമാണല്ലോ വൃശ്ചികൻ രാശി. ആ വൃശ്ചികൻ രാശിയിലേക്ക് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ചൊവ്വ മൗഢ്യത്തിലാണ്, ബുധൻ മൗഢ്യത്തിലാണ്, ചന്ദ്രനാണെങ്കിൽ നീചത്തിലുമാണ്. പിന്നെ സൂര്യനാണ് നിൽക്കുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ച് 6-ാം ഭാവാധിപനാണ്. 6-ാം ഭാവാധിപൻ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പൊ 6-ാം ഭാവാധിപൻ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതും 11ഉം 12-ന്റെ ആധിപത്യമുള്ള ശനി ലഗ്നത്തിൽ നിൽക്കുന്നു എന്നതും 5-ൽ വ്യാഴം നിൽക്കുന്നു എന്നതൊക്കെ കുറച്ച് മേന്മയും കുറെ ദോഷവും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇത് ജ്യോതിഷപരമായിട്ട് വിശകലനം ചെയ്യുന്നതാണ്. അല്ലാതെ നിങ്ങൾ അങ്ങോട്ട് പോയി ഒരു ലോട്ടറി എടുത്താൽ ഉടനെ ലോട്ടറി അടിക്കും, നിങ്ങൾക്ക് ഇത്ര കോടി രൂപ കിട്ടും എന്നൊന്നും പറയാനില്ല. നമ്മൾ ഇതിനെ ഒന്ന് അനലൈസ് ചെയ്യാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ചെറിയ സാധ്യതകൾ മീനരാശിക്കൂറുകാർക്കുണ്ട്. അതായത് പൂരിട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഒന്നാം സമ്മാനമൊന്നും കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല. 5-ാം ഭാവത്തിൽ ഉച്ചരാശിയിലുള്ള വ്യാഴമുണ്ട്, അത് അനുകൂലമാണ്. 11-ന്റെ 12-ന്റെ ആധിപത്യമുള്ള ശനി നിൽക്കുന്നു, അത് കുറച്ച് അനുകൂലമാണ്. എന്നാൽ ഇവിടെ 6-ാം ഭാവാധിപൻ 9-ാം ഭാവത്തിൽ ഈ രണ്ട് മൗഢ്യഗ്രഹങ്ങളോട് ചേർന്നും ഒരു നീചനോട് ചേർന്നും ഒക്കെ നിൽക്കുമ്പോൾ അതിന് ഒരു വലിയൊരു മെച്ചമൊന്നും പറയാനും പറ്റത്തില്ല. കാരണം ഈ നീചരാശിയുടെ അധിപൻ ചന്ദ്രൻ നീചരാശി നിൽക്കുമ്പോൾ നീചരാശിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ആ ചൊവ്വ നിൽക്കുന്നതും ഈ ഒൻപതാം ഭാവത്തിൽ ഇവരോടൊക്കെ തന്നെയാണ്. അപ്പൊ ചന്ദ്രനും ചൊവ്വായും തമ്മിൽ ഉള്ള ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ ആസ്ട്രോളജി പഠിച്ചവരൊക്കെ കാണുമല്ലോ. ശുക്ലപക്ഷ ദ്വിതീയ, ശുക്ലപക്ഷ ദ്വിതീയ എന്ന് പറയുമ്പോൾ കർത്താവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ചന്ദ്രന് വലിയ ബലമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ ഒമ്പതാം ഭാവത്തിൽ വരുന്ന ചൊവ്വായെ കൊണ്ട് അത്ര വലിയ മെച്ചമൊന്നും നമുക്ക് പറയാനില്ല. എന്നാലും സാമ്പത്തികമായ ഒരു ചെറിയ ഗുണത്തെ നമുക്ക് പറയാം. കാരണം രണ്ടാം ഭാവാധിപനായ ചൊവ്വയാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് എന്നതുകൊണ്ട്, കാരണം അതിന്റെ സ്വക്ഷേത്രത്തിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ. പക്ഷെ ഇവർക്ക് ഒരു കാര്യം കൂടി, ഈ എന്തെങ്കിലും സാമ്പത്തിക 11ഉം 12ന്റെ ആധിപത്യം ഉള്ളത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ ചൊവ്വ രണ്ടാം ഭാവാധിപനായ ചൊവ്വ രണ്ട് ഗ്രഹങ്ങളുടെ മൗഢ്യത്തോടുകൂടി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മീനൻ രാശിക്കാരിൽ ഒരു ലോട്ടറി എടുത്താൽ ഒരു പക്ഷേ അത് നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അത് കാണാതിരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളും കൂടി വരാം. എങ്കിലും അവർക്ക് ചെറിയ സമ്മാനത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. പിന്നെ ഈ 2, 5, 7, 9, 11 ഈ ഭാവത്തിലൊക്കെ വ്യാഴത്തിന്റെ ഒരു ആനുകൂല്യം വരിക. വ്യാഴം ധനത്തിന്റെ കാരകൻ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാഴം അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണ് ഇതിനകത്തിൽ കുറച്ചുകൂടി മെച്ചം പറയേണ്ടത്. ഇപ്പൊ ഇവിടെ മീനൻ രാശിക്കൂറുകാരായ പൂരിട്ടാതി ഉത്തിട്ടാതി രേവതി നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അപഹാരകാലമോ അതുപോലെ ഏതെങ്കിലും തരത്തിൽ വ്യാഴവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമോ അല്ലെങ്കിൽ ഇപ്പം ശനിയുടെ അപഹാരം വരിക. ശനിയുടെ അപഹാരം എന്ന് പറയുമ്പം വക്രഗതിയിലെ ശനി ആയതുകൊണ്ടാണ് ശനിയുടെ അപഹാരം പറഞ്ഞത്. കാരണം അല്ലാതെ ഇപ്പം നോക്കുമ്പോൾ ചാരവശാൽ ഇപ്പൊ കണ്ടക ശനി ഏഴരണ്ട ശനിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സമയം. 3, 6, 11 ഭാവത്തിൽ ജാതകത്തിൽ ഇപ്പൊ മകരത്തിലോ കുംഭത്തിലോ ധനുവിലോ മീനത്തിലോ ഒക്കെ നിൽക്കുന്നവരെ, തുലാം രാശിയിലൊക്കെ ശനി നിൽക്കുന്നവരെ സംബന്ധിച്ച് ശനിയുടെ ആനുകൂല്യം വരുന്ന സമയമാണെങ്കിൽ, ഇപ്പൊ ദശാപഹാരം എന്ന് പറയുമ്പോൾ ഒരു ദശയുടെ സമയം വന്നില്ലെങ്കിലും അതിന്റെ അപഹാരകാലമൊക്കെ വരാം. അങ്ങനെയാണ് വരുന്നതെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മെച്ചമൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ വ്യാഴത്തിന്റെ ആയാലും, കാരണം വ്യാഴം ഇവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ ഒക്കെ ആയിട്ട് നിൽക്കുക, സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മകരത്തിലോ. മകരത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നീചനാണ്. അപ്പൊ നീചത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണമൊന്നും ഉണ്ടാകത്തില്ലെങ്കിലും നീചഭംഗരാജയോഗത്തിലാണ് ആ വ്യാഴം നിൽക്കുന്നതെങ്കിൽ കുറച്ച് മെച്ചമൊക്കെ ഉണ്ടാക്കും. അപ്പൊ രണ്ടാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ ഒക്കെ വ്യാഴം നിൽക്കുന്ന മീനരാശിക്കൂറുകാരുണ്ടെങ്കിൽ അവർക്കും വ്യാഴത്തിന്റെ ആനുകൂല്യ സമയം, മുമ്പേ പറഞ്ഞതുപോലെ ദശാപഹാരങ്ങളിൽ വ്യാഴത്തിന്റെ ഒരു സമയമാണെങ്കിൽ അവർക്കും ഒരു സമ്മാനത്തിനുള്ള സാധ്യതയൊക്കെ നമുക്ക് പറയാം. ഇപ്പൊ ഒരു നക്ഷത്രം പറഞ്ഞതുകൊണ്ട് ഇപ്പം പൂരിട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊക്കെ ലഭിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഈ ഒരു ആനുകൂല്യം കിട്ടും എന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. നിങ്ങളുടെ സമയം കൂടി നല്ലതായിരിക്കണം. ആ സമയം നല്ലതാണോ അല്ലയോ എന്നറിയുന്ന ദശാപഹാര കാലങ്ങളിലൂടെയാണ്. അപ്പൊ അങ്ങനെ മുമ്പേ പറഞ്ഞ പോലെ വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ ആണ് നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഈ നറുക്കെടുപ്പിലൂടെ എടുത്തവരെ സംബന്ധിച്ച്, ലോട്ടറി എടുത്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, ഒന്നാം സമ്മാനമൊന്നുമല്ല എങ്കിലും അത്ര മോശമല്ലാത്ത അഞ്ചാം ഭാവത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന മീനരാശിയിലേക്ക് നോക്കുന്നതുകൊണ്ട് തരക്കേടില്ലാത്ത ഒരു സമ്മാനം ലഭിക്കാം. അങ്ങനെ ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ ദശാപഹാര കാലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കണം എന്ന് ഞാൻ പറയും. ഇനി ചൊവ്വ അനുകൂലമായിട്ട് നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ഇപ്പൊ 3, 6, 10, 11 ഭാവത്തിലൊക്കെ ചൊവ്വ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് സ്വക്ഷേത്രമോ അതുപോലെയുള്ള ബന്ധുക്ഷേത്രമോ അല്ലെങ്കിൽ ഉച്ചരാശി സ്ഥിതിയോ, ഇപ്പൊ മകരത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഉച്ചരാശി നിൽക്കുന്ന ചൊവ്വയാണ്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുകയാണ് എങ്കിൽ ഈ മീനം രാശിയിൽ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ രണ്ടാം ഭാവാധിപൻ അല്ലെങ്കിൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ ഈ പറഞ്ഞതുപോലെ ദശാപഹാര കാലങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ, ചൊവ്വ നിങ്ങളുടെ ജാതകത്തിലും അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ചെറിയ തർക്കങ്ങളോ അല്ലെങ്കിൽ ചില ആശയക്കുഴപ്പങ്ങളോ ഒക്കെ ചിലപ്പോഴും ഉണ്ടാകാമെങ്കിലും ഒരു സാമ്പത്തിക ലാഭം നിങ്ങൾക്കുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഞാനിത് ചെറിയ തർക്കങ്ങളുടെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മോക്ഷത്തിൽ നിൽക്കുന്ന ഒരു നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തോടൊപ്പം ഈ ചൊവ്വ വൃശ്ചികം രാശി നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഒൻപതിൽ നിൽക്കുന്നതുകൊണ്ട്. എങ്കിലും ചെറിയ ഒരു സമ്മാനമെങ്കിലും അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ശുക്രനാണ്. ശുക്രനും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഭൗതിക സുഖ സൗകര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണ്. ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരണമെന്ന് വരികിൽ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ പല ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. നല്ല വീട്, വാഹനം, അതുപോലെ ബന്ധുക്കള്, സാമ്പത്തികമായ സ്ഥിതി, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അവിചാരിതമായിട്ടായാലും ശുക്രൻ നല്ല നിലയിലുള്ളവർക്ക്, കാരണം ഞാനിത് പറഞ്ഞത് ഇപ്പൊ ശുക്രൻ തുലാം രാശി സഞ്ചരിക്കുമ്പോൾ അത് അതിൻ്റെ തന്നെ രാശിയിലാണ്. അപ്പൊ ചിലർ ചോദിക്കും, ഇപ്പൊ മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം അത് അഷ്ടമരാശിയിലല്ലേ? അഷ്ടമത്തിലാണെങ്കിലും വലിയ ദുരിതമൊന്നും ഉണ്ടാകാത്ത ചെയ്യാത്ത ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ അങ്ങനെ ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് ജാതകത്തിലെന്ന് വിചാരിക്കുക. ഇപ്പൊ തുലാം രാശിയിലോ അല്ലെങ്കിൽ ഇടവൻ രാശിയിലോ ഒക്കെ ശുക്രൻ നിൽക്കുക, അല്ലെങ്കിൽ മീനൻ രാശിയിൽ ശുക്രൻ നിൽക്കുക, അല്ലെങ്കിൽ ബന്ധുക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കുക, അങ്ങനെയൊക്കെ ശുക്രൻ നിൽക്കുന്ന ഒരു ജാതകക്കാരാണ് നിങ്ങളെന്ന് വരിക. അതുപോലെ തന്നെ ഇപ്പൊ ശുക്രന്റെ അപഹാരം, ഞാൻ ഈ ഓരോ ദശ അപഹാരങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ പ്രായത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓരോ നക്ഷത്ര ദശാകാലമായിരിക്കും, അതുപോലെ ഓരോ അപഹാരകാലവുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ശുക്രന്റെ സമയമാണ് നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ, അതായത് ശുക്രന്റെ ദശാപഹാരകാലവുമായിട്ട് ബന്ധപ്പെടണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ പറഞ്ഞതുപോലെ വ്യാഴത്തിന്റെ ദശാപഹാര ദശ അങ്ങനെയുള്ള സമയത്ത് ശുക്രന്റെ ഒരു ടൈമാണ് നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിലും ഈ പറഞ്ഞതുപോലെ സാമ്പത്തികമായ ഒരു ലാഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതാണ് ഈ അവിചാരിതമായ ധനലാഭം ഉണ്ടാകാനുള്ള യോഗങ്ങളെക്കുറിച്ച് പറയുന്നത്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജാതകത്തിലെ കാര്യങ്ങൾ കുറേയൊക്കെ വ്യക്തമായിരിക്കണം, കുറേയൊക്കെ അനുകൂലമായിരിക്കണം. ഈ സമയം, അതായത് 2025 നവംബർ മാസം അവസാനം വരുന്ന സമയം നിങ്ങൾക്ക് കുറെ അനുകൂലമായിരിക്കണം. അതൊരു 15-ാം തീയതി മുതലുള്ള സമയങ്ങളും അനുകൂലമായിട്ടൊക്കെ നിൽക്കണം. കാരണം 22-ാം തീയതി ആണല്ലോ നറുക്കെടുപ്പ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എടുത്തവരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സാധ്യത പറയാം എന്നാണ്. എടുക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ എടുക്കണം എന്നൊന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല ഇത്. മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവേ സമയം വളരെ മോശമായിട്ട് നിന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ടാണ് മീനൻ രാശി ലഗ്നത്തിലാണ് ഈ നറുക്കെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് മീനൻ രാശിക്കൂറുകാരുടെ കാര്യം ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ പൂരിട്ടാതിയുടെ നാലാം പാദം, ഉത്തിരട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് മീനൻ കൂറുകാരായിട്ട് വരുന്നത്. അതുപോലെ മീനം ലഗ്നത്തിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ബാധകമായിട്ട് നല്ല സമയമാണെങ്കിൽ അവർക്കും ചിലപ്പോൾ അനുകൂലമായിട്ട് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.